നമസ്കാരം, Viewpoint Media യിലേക്ക് സ്വാഗതം. വയനാട്ടുകാർക്ക് കുറച്ച് സന്തോഷിക്കാവുന്ന ഒരു വാർത്തയുമായാണ് ഇത്തവണ എൻ്റെ വരവ്. പക്ഷേ അതിനു മുമ്പ് ആ ദീർഘകാലമായിട്ട് ഒന്നര പതിറ്റാണ്ട് കാലത്തെ ആ ആവശ്യത്തിന്റെ ചെറിയൊരു ചരിത്രം നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതുമായി ബന്ധ ബന്ധപ്പെട്ട ചില വീഡിയോകൾ നിങ്ങളൊന്ന് കാണുക. നൂറ്റി അറുപത്തി ആറ് എന്നും മുൻകാലങ്ങളിൽ എൻ എച്ച് ഇരുന്നൂറ്റി പന്ത്രണ്ട് എന്നും അറിയപ്പെട്ടിരുന്ന പുരാതന പാത എട്ടാം നൂറ്റാണ്ട് മുതൽ ആരംഭിച്ച ജൈന കുടിയേറ്റ കാലം മുതൽ ആളുകൾ ഉപയോഗിച്ചിരുന്നൊരു പുരാതന പാത രണ്ടായിരത്തി ഒൻപതിലെ ചാമരാജ്നഗർ ഡെപ്യൂട്ടി കമ്മീഷണറുടെ ഉത്തരവോടുകൂടി രാത്രി ഒൻപത് മണി മുതൽ ആറ് മണി വരെയുള്ള ഗതാഗതം നിരോധിച്ചു. നിരവധി സമര പോരാട്ടങ്ങൾ ഇത് ഈ ബാൻ ഒഴിവാക്കാൻ വേണ്ടി നടന്നു. പക്ഷേ രണ്ടായിരത്തി പത്തിൽ കർണാടക ഹൈക്കോടതി ഒരു ഉത്തരവിലൂടെ ആ നിരോധനം ത്തിന് സാധൂകരണം നൽകി വിധി പുറ അതിനനുകൂലമായി വിധി പുറപ്പെടുവിച്ചു. പക്ഷേ അത് ആ സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ വേണ്ടി വയനാട്ടുകാർ നിരവധി പോരാട്ടങ്ങളിൽ ഏർപ്പെട്ടു. ഇപ്പോഴും ആ പോരാട്ടങ്ങൾ അനുസ്യൂതം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി പ്രധാന മൗലിക ആവശ്യങ്ങളിലൊന്നായി തന്നെ ഇന്നും വയനാട്ടുകാരൻ്റെ ഒരു മോഹമായി ആ അത് നിലനിൽക്കുമ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തുരങ്കപാത എന്ന ഒരു വാഗ്ദാനത്തിൽ പ്രതീക്ഷയർപ്പിച്ചിരിക്കുകയാണ് വയനാടൻ ജനത. വയനാട് എം പി പ്രിയങ്ക ഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ പ്രധാനപ്പെട്ടതായിരുന്നു ഈ രാത്രിയാത്രാ നിരോധനം നീക്കുമെന്നത്. പക്ഷേ കോൺഗ്രസിന് അത്തരത്തിലുള്ള ഒരു താല്പര്യവുമില്ല ഇക്കാര്യത്തിൽ എന്നാണ് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുള്ള ഗഗാൻ പറയുന്നത്. രണ്ടുപേരുടെയും വാക്കുകളിലേക്കൊന്ന് പോയി മടങ്ങി വരാം.
You need the night ban to be accommodating to your needs. You are in a situation where if somebody falls sick and you have to take them to a hospital across the jungle, you cannot go after a certain time.
രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു യാത്ര രാത്രി യാത്രാ നിരോധനം നിങ്ങൾക്ക് വേണം. നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും അസുഖം വരുന്നു, നിങ്ങൾക്ക് രാത്രി യാത്രാ നിരോധനം കാരണം നിങ്ങൾ
സംസ്ഥാന ഗവൺമെന്റ് ഇടപെട്ടിട്ടും അവരതിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നില്ല. ഇന്ന് അതിന് ഒട്ടേറെ രാഷ്ട്രീയ, ഇപ്പൊ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് ആര്? കോൺഗ്രസ്. കർണാടക ഭരിക്കുന്ന പാർട്ടി എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും പ്രബലമായ കക്ഷിയാണ്. അതിന്റെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാർ ബന്ധപ്പെടുന്ന നാടാണ് വയനാട്. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി രണ്ടാളും, ഒരാൾ ജയിച്ചു, രണ്ടാമത്തെ ആൾ ഇപ്പൊ ജയിച്ചു. അവര് ഒരു മുൻകൈ എടുത്തിട്ട് ഈ കർണാടകയിലെ ഗവൺമെന്റിനെ ഒന്ന് ഇരുത്തി, ഇതാ കേരളത്തിലെ പിന്നെ ഈ വിഷയം പരിഹരിക്കാൻ നിങ്ങൾ സഹായിക്കണം എന്നൊരു വാക്ക് പറഞ്ഞാൽ തീരുന്ന കാര്യമാണ്.
അപ്പൊ തീരും പ്രശ്നം.
എന്തായാലും സന്തോഷ വാർത്ത ഇതാണ്. നമ്മുടെ പ്രിയപ്പെട്ട കേന്ദ്രമന്ത്രി, കേരളത്തിനും എന്ത് ചോദിച്ചാലും വാരിക്കോരി കൊടുക്കുന്ന നമ്മുടെ പിണറായി വിജയൻ അടക്കമുള്ളവർ, മന്ത്രി റിയാസ് അടക്കമുള്ളവർ ഒരു ലോപവും കൂടാതെ പുകഴ്ത്തുന്ന കേന്ദ്രമന്ത്രി, ബി ജെ പി മന്ത്രി, അദ്ദേഹം ജോൺ ബ്രിട്ടാസ് എം പിയോട് പറഞ്ഞിരിക്കുകയാണ്, ഈ രാത്രിയാത്രാ നിരോധനം നടക്കുന്ന ബന്ദിപ്പൂർ വനമേഖലയിലൂടെ ആറ് വരി തുരങ്കപാതയ്ക്ക് D P D P R തയ്യാറാക്കുന്നതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അധികം താമസിയാതെ തന്നെ ടെൻഡർ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ള സന്തോഷകരമായ വാർത്തയാണ്. ഒന്നര പതിറ്റാണ്ട് കാലത്തെ വയനാട്ടുകാരന്റെ ആവശ്യത്തിന് താൽക്കാലിക പരിഹാരമാവുകയാണ്. ഈ ഇതാണ് ഈ സന്തോഷ വാർത്ത. എന്തായാലും ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അത് ചെയ്യണമെന്ന അഭ്യർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.